നിൽക്കുന്നത് ഉണ്ണിയാൽ ബീച്ചിലാട്ടാ.
ഇവിടുത്തെ പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മള് കുറെ ഒരു പ- ഏഹ് പത്ത് വർഷത്തോളമായിട്ട് ഈ ഭാഗത്തൊന്നും അങ്ങനെ വരാറില്ല. പക്ഷെ അങ്ങനെ കേട്ടറിഞ്ഞ് വന്നതാണ്. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് പറവണ്ണ. പക്ഷെ എന്നിരുന്നാലും ഇവിടെ വന്നപ്പോൾ നല്ലൊരു ക്ലൗഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ ആളുകളെ കാണാൻ പറ്റി. അതെനിക്ക് തോന്നുന്നത് ഓണവും അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, നബിദിനം കൂടി ഒന്നിച്ച് വന്നപ്പോൾ കുട്ടികൾക്കുള്ള അവധിയും ഒക്കെ കിട്ടിയപ്പോഴാണ് ഇത്ര കൂടുതൽ ആളുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, അത് അത് മാത്രമല്ല,
ഇതുപോലെ തന്നെ ഇവിടുന്ന് ഏകദേശം ഒരു ഏഹ്, നാല് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പറവണ്ണ വരെ ഇത് ഏഹ്, ആളുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
പറവണ്ണ ബദാം ബീച്ച്
വളരെയേറെ
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നല്ല തിരക്ക്.
നല്ല
തിരക്കാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോ അതെ, ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് വരുന്ന ആളുകൾക്ക് ഏം, ഏഹ്, വണ്ടി പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഏഹ്, കുട്ടികൾക്ക് കാർണിവലും മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
കിലോമീറ്ററോളം തിരക്കാണ്, ബ്ലോക്കാണ്.
അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ചിൽഡ്രൻസ് കാർണിവൽ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ് നമ്മളെ കാർണിവൽ.
അതുപോലെ തന്നെ ഏഹ്, പറവണ്ണയിൽ ഇപ്പൊ അറിയാലോ, ഒരുപാട് നല്ല സൗകര്യങ്ങളാണ് അവിടെയും ഏഹ്, നമ്മുടെ ആളുകൾ വന്നുകൊണ്ടിട്ട് ഏഹ്, കടൽ കാണാനായിട്ട് വരുന്നതും.
ചിൽഡ്രൻസ് അതിമനോഹരമായ ഏരിയയാണ് പറവണ്ണ. ഓരോ ജനങ്ങൾ വന്നിട്ട് പാർക്കിങ്ങുള്ള സൗകര്യം, അതുപോലെ ചിൽഡ്രൻസ് കാർണിവൽ ഉണ്ട്. അതുപോലെ നമ്മൾ പുതിയ കടപ്പുറവും ഉണ്ണിയാലിന്റെ ബാർ ബോർഡറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ പറവണ്ണ വരെ ഫുള്ള് തിരക്കാണ്. അതുമാത്രമല്ല ഓണും നമ്മുടെ നബിദിനും അതനുബന്ധിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് മലപ്പുറം ജില്ലേന്റെ പല ഭാഗങ്ങളിലും വന്നിട്ട് ഫുള്ളായിട്ട് മനോഹരമായ ബീച്ച്, മനോഹരമായ സൈലന്റ് ഏരിയ, അത് ഭയങ്കര സൈലന്റ് ഏരിയ. ഞങ്ങളിത് കേട്ടറിഞ്ഞതൊന്ന് ഡയറക്റ്റ് ഒന്ന് കാണാം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ അത് മനോഹരമായ ബീച്ചാണ്, വളരെ ഇഷ്ടപ്പെട്ട്. ഏഹ് അതുകൊണ്ട് ഇപ്പൊ നമ്മളൊരു പേര് മറന്ന് ആ Noufal, നമ്മള് ഒരു യൂട്യൂബ് മാനറാണ്, മറ്റേ മാനർ ആള് എങ്കിലും ഇവരൊന്ന് കണ്ടപ്പോ പിന്നെ ഒരു വീഡിയോ എടുക്കണമെന്ന് വളരെ ആഗ്രഹം വന്നു.
Noufal.
ജനങ്ങളൊക്കെ കണ്ടപ്പോ മനോഹരമായ ബീച്ച്, മനോഹരമായ തീരങ്ങൾ, അത് കണ്ടപ്പോ ഒരു ആഗ്രഹങ്ങൾ വന്നൊരു വീഡിയോ ഒക്കെ എടുത്ത്. എന്നിരുന്നാലും എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞ് വരാം. ഇത്
മാറ്റാൻ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുള്ള സമയം. ഇപ്പൊ ഇന്ന് കിലോമീറ്ററോളം വണ്ടി കാര്യങ്ങളൊക്കെ ബ്ലോക്കാണ് ബീച്ചിൽ. ഇപ്പൊ ഞങ്ങൾ ഏകദേശം ഞങ്ങൾ എത്താൻ ഇവിടെ ബീച്ചിലെത്താൻ ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ബീച്ചിൽ എത്തിയിട്ടുള്ളത്. കാരണം നാലാ ഭാഗം നാലാ ഭാഗങ്ങളിൽ റോഡുണ്ട് ബീച്ചിലേക്ക് കിടക്കാനുള്ള. ഒരു അര അര കിലോമീറ്റർ അര കിലോമീറ്റർ വെച്ചിട്ട് മെയിൻ റോട്ടിൽ നിന്ന് ബീച്ചിലേക്ക് വരാനുള്ള റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും ബ്ലോക്കാണ്, എല്ലാ ഭാഗങ്ങളിലും ബ്ലോക്കാണ്. അപ്പോൾ ഏകദേശം കോഴിക്കോടിനെക്കാട്ടും തിരക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉണ്ണിയാൽ ബീച്ചിനെ സംബന്ധിച്ച്.
പക്ഷേ ഈ ഒരു പറവണ്ണ
പിന്നെ ആ പിന്നെ നമ്മളെ എനിക്കറിയുന്നതാണ് പല മേഖലയിലും നമ്മളെ നൗഫലിനെ ഒരു ബ്ലോഗർ എന്നുള്ള നിൽക്കുന്നത് മാത്രമല്ല അറിയുന്നതാണ് പറവണ്ണ. അപ്പോൾ ആ നമ്മുടെ നാട്ടിൽ ഏകദേശം ഇങ്ങനൊരു ബീച്ച് അൽഹംദുലില്ലാ ഇവിടെ പറവണ്ണ, നമ്മളെ താനൂർ, ഇങ്ങനെയൊക്കെ ബീച്ചുകളിൽ ഇപ്പം ഭയങ്കര തിരക്കാണ്.
പറവണ്ണല്ല, മലപ്പുറം ജില്ല എല്ലാ ഭാഗത്തും അറിയുന്നത്.
എല്ലാ എല്ലാ മേഖലകളിലും ബീച്ച് ഏരിയകളിലൊക്കെ തിരക്കുകൾ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ ബീച്ചുകളൊക്കെ ഭയങ്കര ഡെവലപ്പായി മാറി.
ഏഹ്, അതേപോലെ തന്നെ വാക്കാട്, കൂട്ടായി, പറവണ്ണ, ഉണ്ണിയാല് ഈ ഒരു ഏഹ്, പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം ബീച്ചിനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് അവരുടെ ഏഹ്, എന്താ പറയാ, ഏഹ്, നല്ലൊരു എൻജോയ്മെന്റ് ഇവിടെ ഏഹ്, ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അഴിമുഖം പൊന്നാനി തൊട്ട് ഇങ്ങോട്ട് ഉണ്ണിയാൽ വരെയുള്ള ഈ പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും വളരെ എളുപ്പമാണ്. ഇപ്പോൾ ട്രെയിനിന് വന്നു കഴിഞ്ഞാലും ബസ്സിന് വന്നു കഴിഞ്ഞാലും തിരൂരിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അല്ലേ, നമ്മൾ പറവണ്ണക്ക് രണ്ടര കിലോമീറ്റർ, അതിന് അഴിമുഖത്തേക്കും ഇങ്ങോട്ട് വരെ വളരെ കുറഞ്ഞ ടൈമും മതി. റോഡൊക്കെ വളരെ
വൃത്തിന്റെ കാര്യത്തിൽ വളരെ പിന്നെ അത് മാത്രമല്ല, നമ്മൾ സുരക്ഷിതം നോക്കാണ്ടെങ്കിൽ മറ്റുള്ള പാർക്കിനൊക്കെ സംബന്ധിച്ച് നോക്കാണ്ടെങ്കിൽ
ട്രാഫിക്.
ഏറ്റവും ബെറ്ററാണ്.
എത്ര ഏത് സമയത്തും നമ്മളെ ബീച്ചുകളിലേക്ക് എത്ര ഈ കിട്ടുന്ന സുരക്ഷിതം വേറെ എവിടെയും കിട്ടില്ല.
പിന്നെ ഇതിലുണ്ടായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് വന്നപ്പോ സൂര്യ
കുറച്ച് ബീച്ച് ഏരിയകളിലൊക്കെ മാറി ഒരു അഞ്ച് വർഷത്തിനുള്ളിലുള്ള സംസ്കാരം മറ്റൊരു സ്ഥലത്തും ഇല്ലാതെ പോലെയാണ്. പെട്ടെന്നൊരു ഡെവലപ്പായ ജനങ്ങളൊക്കെ ഒരു വ്യത്യസ്തമായി കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഇവിടെ നമ്മുടെ ബീച്ചിൽ മറ്റുള്ള പാർക്കുകളിലൊക്കെ ഒരു എട്ട് മണി കഴിഞ്ഞാൽ നമുക്ക് പോയിരിക്കാൻ പറ്റില്ല. ഇവിടെ ഫാമിലി ആയിട്ട് നമുക്ക് ഒരു മണിക്ക് രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാം, സ്റ്റേ ചെയ്യാം.
ചൂട് ടൈമിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ
ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ഇഷ്ടംപോലെ.
പ്രശ്നങ്ങളില്ല.